நீங்க ஹீரோ, நான் வில்லன். ഫസ്റ്റ് സീനിൽ തന്നെ ഞാൻ വെടിവെച്ച് കൊല്ലും. ഫയർ ഫയർ பண்ணி ഫയർ ഫയർ பண்ணி நீங்க കൊല பண்ணுவீங்க. ഡിവോട്ടിയുടെ സ്റ്റോറിയാണ് ശിവനുമായിട്ടുള്ളതിനെ ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കാം. അദ്ദേഹം കാളഹസ്തി എന്നുള്ള സ്ഥലത്താണ് ജനിച്ചത്. അതൊരു ഒരു ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു കഥയാണ്. അദ്ദേഹത്തിൻ്റെ വേറൊരു സ്റ്റോറി എന്ന് പറയുന്നത് അദ്ദേഹം അർജുനന്റെ രണ്ടാമത്തെ ജന്മമായിരുന്നു എന്ന് പറയുന്ന ഒരു കഥയാണ്. അങ്ങനെ ഒരു കഥയിലാണ് ഞാൻ വരുന്നത്. എന്തായാലും ആ സിനിമ കാണുമ്പോൾ അറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ പോയി ഷൂട്ട് ചെയ്യുക, ഇങ്ങനത്തെ ഒരു ഒരു ഹിസ്റ്റോറിക് അല്ലെങ്കിൽ എല്ലാം പ്രസിദ്ധമായ ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുക എന്ന് പറയുന്ന ആസ് ആൻ ആക്ടർ എനിക്കത് വളരെ അംഗീകാരമാണ്. അത് തീർച്ചയായിട്ടും മിസ്റ്റർ മോഹൻ ബാബു അദ്ദേഹത്തിൻ്റെ ഫാമിലി ആയിട്ടുള്ള എൻ്റെ ബന്ധം ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ള ഒരു ഫാമിലിയാണ് മിസ്റ്റർ മോഹൻ ബാബുവിൻ്റെ, വിഷ്ണുവിൻ്റെ. അവരായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുമ്പോഴേ അവരെക്കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ. ആ സ്നേഹം, ആ ബഹുമാനമൊക്കെ അനുഭവിച്ചറിഞ്ഞ ആളാണ് ഞാൻ. സിനിമ എന്നതിലുപരി ഒരു ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, കാണുന്നത്, സംസാരിക്കുന്നത്. എന്നാലും kannappa വലിയൊരു എക്സ്പീരിയൻസ് ആകട്ടെ, ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആകട്ടെ. നമുക്ക് തീർച്ചയായിട്ടും ഇത്തരം സിനിമകൾ അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിൽ വരുമ്പോൾ, കാര്യം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രിയാണ് തെലുഗു ഇൻഡസ്ട്രി. ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ്. ഏറ്റവും സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അവിടുത്തെ സിനിമകൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പരാജയപ്പെടാറില്ല. കാര്യം അവിടുത്തെ പ്രേക്ഷകർ ആ സിനിമ അത്രയധികം റെസ്പെക്ട് ചെയ്യുന്നു. അവർ ആ സിനിമ എങ്ങനെയെങ്കിലും സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പൊ അങ്ങനെ ഇൻഡസ്ട്രിയിൽ നിന്ന് അവർ വലിയൊരു സിനിമ എടുത്തു. ഒരുപാട് വർഷത്തെ ഒരു പ്ലാനിങ് ആണ് ഈ സിനിമ. ഇത് ന്യൂസിലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും മനോഹരമായ സ്ഥലത്താണ് പോയി ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനെ ഇവിടുന്ന് എത്രയും ആൾക്കാരെ കൊണ്ടുപോയി വളരെയധികം മാസങ്ങൾ, രണ്ടാമത് മൂന്ന് പ്രാവശ്യമൊക്കെ പോയിട്ടാണ് അവരത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്ര കഷ്ടപ്പെട്ടിട്ട് ഒരു സിനിമ ചെയ്ത് അത് മൊഴിമാറ്റം ചെയ്ത് ആ സിനിമ എല്ലായിടത്തും തെലുഗു ആർട്ടിസ്റ്റുകളെ കൊണ്ട് അല്ലെങ്കിൽ തെലുഗു ഓഡിയൻസ് കാണുന്ന പോലെ ബാക്കി ഇന്ത്യയിലെ ആൾക്കാർ കാണണം എന്നുള്ള ഒരു ഒരു സ്നേഹത്തിൻ്റെയും ഒരു ബഹുമാനത്തിൻ്റെയും പേരിൽ കൊണ്ടുവന്ന സിനിമയാണ്. അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിലേക്ക് വരികയാണ്. നമുക്ക് നമ്മുടെ ഒരു കടമയാണ് ഒരു ഫിലിമിനെ സക്സസ്ഫുൾ ആക്കുക എന്നുള്ളത്. അങ്ങനെ സംഭവിക്കട്ടെ. ഈശ്വരൻ്റെ അനുഗ്രഹം kannappaയ്ക്ക് ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടെ thank you Mohan Babu sir, Vishnu, എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്നു. എല്ലാ സിനിമകളും നന്നായിട്ട് ഓടണം, അപ്പോഴേ സിനിമ ഇൻഡസ്ട്രിയുടെ ചക്രം മുന്നോട്ട് ചലിക്കുള്ളൂ. അതിന് തീർച്ചയായിട്ടും പ്രേക്ഷകരായ നിങ്ങളുടെ അനുഗ്രഹവും അതിനുള്ള സഹായം ഉണ്ടാകണം. ആ പ്രതീക്ഷയോട് കൂടി ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു രാത്രി നേരുന്നു. Thank you so much.
ലാലേട്ട, ഒരു ചെറിയ കാര്യം ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മോഹൻ ബാബു സാർ നേരത്തെ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന്റെ ബിഹൈൻഡ് the scene കഥകൾ ലാലേട്ടനെ കുറിച്ച് പറയുമ്പം he was going on and on. അദ്ദേഹം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു കോമ്പിനേഷൻ സീൻ വിത്ത് ലാലേട്ടൻ. അത് ഇത്രയും വർഷത്തെ സിനിമാ ജീവിതത്തിൽ അദ്ദേഹം ഇപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിട്ട് പറയുന്നു. നമ്മൾക്കും ആഗ്രഹിക്കാമോ അങ്ങനെ ഒരു കാര്യം?
To be very honest, uh, to work with Mohan Babu sir is not that easy. He's a high, hot-tempered person. Correct, sir? ഒരു പാവം മാതിരി இருக்கும், ഭയങ്കര ആൾക്കാരെ ഇടിക്കുക അടിക്കുകയൊക്കെ ചെയ്യും. നത്തിങ്, നത്തിങ്.
മനസ്സിലായോ?
വെറുതെ പറഞ്ഞാണ്. He's one of the sweetest person I seen. അഞ്ഞൂറ്റി അറുപത് സിനിമ ചെയ്ത ഒരാളാണ് എൻ്റെ അടുത്തൊരു സിനിമ തരണമെന്ന് ചോദിക്കുന്നത്. അത് വില്ലനായിട്ട് അഭിനയിക്കണം. സാർ, നീങ്ക ഹീറോ, നാം വില്ലൻ. തീർച്ചയായിട്ടും എനിക്ക് ആ ഭാഗ്യം ഉണ്ടാകട്ടെ. നമുക്കടുത്ത് തന്നെ ഏതെങ്കിലും ഒരു സിനിമയിൽ.
இல்லை இல்லை, எனக்கு சத்தியமா, don't say that. I want to act as a villain with you, please.
Why villain? Why villain? തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ. ആന്റണി
ഏറ്റിട്ടുണ്ട്. അപ്പോ ആന്റണി ചേട്ടൻ ഇതുപോലെയുള്ള മിക്ക ടീസർ ലോഞ്ചിനും ട്രെയിലർ ലോഞ്ചിനും പറയുന്ന വാക്ക് പാലിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതും ആന്റണി ചേട്ടാ ഏറ്റല്ലോ. ഓക്കെ, ഇനി ഒരു ചെറിയ ചടങ്ങ് കൂടെ നമുക്ക്
അല്ല, അപ്പൊ ഫസ്റ്റ് സീനിൽ തന്നെ ഞാൻ വെടിവെച്ച് കൊല്ലും. ഫയർ ഫയർ പണ്ണി ഫയർ ഫയർ പണ്ണി നീങ്ക കൊല பண்ணுவீங்க ഫസ്റ്റ്.
സ്ക്രിപ്റ്റും കഴിഞ്ഞു.
ഓക്കെ, അങ്ങനെ സംഭവിക്കട്ടെ. അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടാകട്ടെ. Thank you, thank you.
ശരിക്കും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചോദിച്ചത്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മൊമെന്റ്സ് ആണ് what we take back to our home, അല്ലെ? അപ്പോൾ ഇനി ഒരു ചെറിയ ചടങ്ങ് കൂടി ഉണ്ട്. നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഫാൻസ് ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. And നിങ്ങളെ കാരണമാണ് ഇത്രയും ഉഷാറോടെ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. അതിന് നിങ്ങളെ ലീഡ് ചെയ്യുന്ന president and secretary Jithin and ശിവനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.